ഇന്ത്യയിൽ ഇസ്ലാമിക ഖാലിഫേറ്റ് സ്ഥാപിക്കാനായി അന്താരാഷ്ട്ര ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തതായി NIA. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് NIA ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഇസ്ലാമിക ഖാലിഫേറ്റ് സ്ഥാപിക്കാനായി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനയായ ഹിസ്ബുത്ത് തഹ്രീരിനായി പ്രവർത്തിക്കുന്ന ജലീൽ അസീസ് അഹമ്മദാണ് അറസ്റ്റിലായത്. സംഘടനയുടെ സ്ഥാപകനായ അൽദിൻ അൽ നാബാനി എഴുതിയ ഇസ്ലാമിക ഖാലിഫേറ്റിന്റെ ഭരണഘടന നടപ്പാക്കുന്നതിനായി ജലീൽ അസീസ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ ആറംഗ സംഘം ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഇന്ത്യയിൽ പ്രവർത്തിച്ച് സംഘടനയുടെ സൈനിക വിഭാഗത്തിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്തു വരികയായിരുന്നു സംഘം. ഇവരുടെ രഹസ്യ ക്യാമ്പുകളിൽ നിരവധി യുവാക്കൾ പങ്കെടുത്തതായും NIA വ്യക്തമാക്കി. National desk, Shekinah news.